ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കണവ ക്ലീനിങ്, അതുപോലെ കണവ മസാല, അതായത് കറി, അതെങ്ങനെ കുക്ക് ചെയ്യാമെന്ന് നോക്കാനാണ്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു ഫിഷാണ് ഇത്. എല്ലാ മീനും കുക്ക് ചെയ്യുന്ന പോലെയല്ല ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ തല നമുക്ക് ആദ്യം ക്ലീൻ ചെയ്യാം. ഈ തല അതിൽ നിന്ന് വലിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ചിറകിൽ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചാൽ അതങ്ങനെ നീറ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ചിറക്, ചിലർ ചിറക് എടുക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു രീതിയുണ്ട് ക്ലീൻ ചെയ്യാൻ. പിന്നെ ചില മീനിന് ഇതുപോലെ ചിലപ്പോൾ വന്നോളണമെന്നില്ല. അപ്പോൾ നമ്മൾ അത് വേറൊരു രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ടാവും, പേന പോലെ ഒരു കോല്, അത് ഇതുപോലെ വലിച്ചെടുക്കാം. എന്നിട്ട് ഇനി ഇതൊന്ന് പൊളിച്ച് നടുക പൊളിക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ള അഴുക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ചുരണ്ടിയെടുക്കാം. എന്തെങ്കിലും കഴിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിങ്ങനെ ചുരണ്ടിയെടുക്കാം. പിന്നെ ഇത് വെച്ച് പല വിഭവങ്ങളും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പൊളിക്കണം എന്നില്ല കേട്ടോ, പൊളിക്കാതെയും ചെയ്യാം. പിന്നെ ഇനിയൊരു മെത്തേഡ് ഇതുപോലെയാണ്. തല ഇതുപോലെ നമുക്ക് വലിച്ച് ഇതുപോലെ എടുക്കാം. എന്നിട്ട് ചിലർ തല കളയും, ചിലർ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് ഇതൊന്നും കളയണമെന്നില്ല, എടുക്കുക. ഇതിൽ കളയാനുള്ളത് ആ തലേൻ്റെ ഉള്ളിലുള്ള ഒരു ഇത് ലിക്വിഡ് പോലെ ഒരു സാധനം ഉണ്ടാവും. അതിങ്ങനെ ബാക്കിൽ നിന്ന് തള്ളിയാൽ ഇതാ ഇതുപോലെ അതിങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ പിന്നെ ആ ചിറകൊക്കെ വേണമെങ്കിൽ എടുക്കുക, വേണ്ടെങ്കിൽ അതങ്ങനെ കട്ട് ചെയ്ത് കളയാം. ചിലരെടുക്കും, ചിലരെടുക്കില്ല, അങ്ങനെയാണ്. എന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്യുക. അത് എടുക്കണോണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ചിറകും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കത്തി വെച്ചിട്ട് ചുരണ്ടിയെടുക്കാം. തികച്ചും വ്യത്യസ്തമായ ഒരു മീനാണല്ലോ, സാധാരണ മീൻ പോലെയല്ല ഇത് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇനി ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതൊന്ന് നടു കട്ട് ചെയ്തിട്ട് ഉള്ളിൽ കൈയിട്ടിട്ടൊക്കെ അത് ക്ലീൻ ചെയ്യാം അതിൻ്റെ ഉള്ളിൽ. പിന്നെ കട്ട് ചെയ്യാതെ അങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ, ഇങ്ങനെ ഇതുപോലെ. എന്നിട്ട് ചിലർ ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യും, ഇല്ലെങ്കിൽ പൊളിച്ചിട്ട് നമ്മൾ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം, നമ്മൾക്ക് എങ്ങനെ താല്പര്യം അതുപോലെ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെയും ചെയ്യും.
കണ്ടോ, ആ ചിറക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ പൊളിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിലും കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3/4 കിലോനോളം ഉണ്ട്, അര കിലോൻ്റെ മേലെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ വ്യത്യസ്തമായി നാടൻ രീതിയിലാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത് കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം ആദ്യം. എന്നിട്ട് ഇതുപോലെ ഒരു 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു 3 സവാള, തക്കാളി കേട്ടോ, സവാളയല്ല, സവാള വേണം. പിന്നെ ഇതാ 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ചേർക്കില്ല കേട്ടോ, പുളിക്ക് പകരം തക്കാളിയാണ്. ഇനി ഇതുപോലെ വെളുത്തുള്ളി ഇഞ്ചി കുറച്ച് കൂടുതലിട്ടാലും നല്ലത് തന്നെയാണ്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ഇതുപോലെ ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ വേണമെങ്കിൽ അരിഞ്ഞിടാം, അരക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ അതിലിടാം. ഇനി മസാലപ്പൊടികൾ ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാലയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ കുക്കിംഗ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചാൽ മതി, ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടിതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യാം. ഏകദേശം 2 വിസിൽ 3 വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും അത് വെന്ത് കിട്ടും കേട്ടോ. 3 വിസിൽ, ഞാൻ 3 വിസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് കറിവേപ്പില ഇട്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഇതിൽ വെള്ളം ഉള്ള പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം.
ഇല്ല, ഇങ്ങനെ തന്നെ മതിയെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇല്ലെങ്കിൽ വറ്റിച്ചിട്ട് എണ്ണ തെളിയണ വരെ വറ്റിച്ച് വരട്ട് പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.